നമസ്കാരം. ജാസ്മിനും gabri യും കോംബോ, എന്ത് കോംബോ ആണല്ലേ? ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. ഒരു തരത്തിലും നമുക്ക് ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല ആ ഒരു കോംബോ കാണുന്ന സമയത്ത്. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് തവണ പല രീതിയിൽ ആ ഒരു കോംബോനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാനതങ്ങ് നിർത്തി. വേറൊന്നും കൊണ്ടല്ല, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കോംബോ വെളിയിൽ നല്ല നെഗറ്റീവാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ രണ്ടു പേർക്കും നല്ല ധാരണയുണ്ട്. എന്നിട്ടും അവരത് മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് അറിയില്ല. എന്ത് പിണ്ണാക്കാണെങ്കിലും അവരാ കോംബോൻ്റെ വെളിയിലേക്ക് വരുന്നതിന് പകരം ആ കോംബോ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പം തന്നെ എനിക്ക് പരിപാടി മനസ്സിലായി. അവർ അവരുടെ പാട് നോക്കി അങ്ങോട്ട് പോയിക്കോട്ടെ, അവരെക്കുറിച്ച് പറച്ചിലും അങ്ങ് നിർത്താമെന്ന്. ഞാൻ ഹോട്ട്സ്റ്റാറിൽ എപ്പിസോഡ് കാണുന്ന സമയത്ത് ഈ കോംബോൻ്റെ പരിപാടികളൊക്കെ വരുന്ന സമയത്ത് ഞാൻ സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ക്ലോസ് ചെയ്യും. എന്നിട്ട് ആ ഭാഗം മാറിയോ എന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഞാൻ കാണുള്ളൂവായിരുന്നു. കാരണം ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യം കണ്ടിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേക്കാട്ടിലും ഭേദം കാണാതിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു രീതി. പിന്നെ ഇപ്പം ഞാൻ വീണ്ടും ഇത് പറഞ്ഞുകൊണ്ട് വരുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അവർ ഒരുമിച്ചിരുന്ന് വർത്താനം പറയുന്നതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അത് അവരുടെ കാര്യം, അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവർക്ക് നെഗറ്റീവ് വരുന്നത് അവർ ഫേസ് ചെയ്യേണ്ടി വരും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ. അത് ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതൊരു ഗെയിം ഷോ ആണ്. ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് വന്നിരിക്കുന്ന സമയത്ത് കോംബോ ആണെങ്കിലും ഇൻഡിവിജ്വൽ ആണെന്നുണ്ടെങ്കിലും അത് കൺവിൻസിങ് ആയിട്ട് തോന്നണം, അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണം. അങ്ങനൊരു ലെവലിലേക്ക് ആ കോംബോനെ കുറിച്ച് തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് പോലും ഒരു ധാരണയില്ല. പിന്നെ എങ്ങനെയാണ് നമുക്കൊരു ധാരണ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ കോംബോ ഭയങ്കര വെറുപ്പിക്കലായിരുന്നു എന്നുള്ളത്. അവർക്ക് പ്രേമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പ്രേമിച്ചോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതും ആയിക്കോട്ടെ. പക്ഷേ പ്രേക്ഷകർ കാണുന്നൊരു ഷോ ആവുന്ന സമയത്ത് അവർ ക്ലാരിറ്റി കൊടുക്കണ്ട. പക്ഷേ ഈ കമിതാക്കളുടെ ഇടയിലുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കമിതാക്കൾ പെരുമാറുന്ന രീതികളും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് കാണുന്ന സമയത്ത് ഒരു ജെനുവിനിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഫീൽ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ഒരു എപ്പിസോഡിൻ്റെ അകത്ത് ചോദിച്ചപ്പോൾ പോലും അവർ തിരിച്ച് കൊടുത്തോണ്ടിരുന്ന മറുപടി കേട്ട സമയത്ത് ഇവരെന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ ഇവരെന്താണ് ഈ ഉദ്ദേശിക്കുന്നതെന്ന് ദേഷ്യത്തോടെയാണ് നമുക്ക് അവരോട് ചോദിക്കാൻ വേണ്ടി തോന്നിയത്. ലൈക്ക്, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പ്രേമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കും എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അതിൽ നിന്ന് എന്ത് തേങ്ങാക്കൊലയാണ് മനസ്സിലാക്കേണ്ടത്? ഗെയിമാണോ? ഗെയിമാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടയാണ്. പിന്നെ എന്താണ് റിലേഷനാണോ? അതാണെന്നുണ്ടെങ്കിലും ബോറാണ് മൊത്തത്തിൽ. അത് ഇവർക്ക് രണ്ടുപേർക്കും മെച്യൂരിറ്റി ഇല്ലാതെ, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനും പ്രത്യേകിച്ച് വലിയ കാര്യബോധമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ലൈക്ക്, ശോകമാണ്. എനിക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വല്ലതും കൂടി പോകും. ഞാൻ എൻ്റെ ഒരു മര്യാദ വെച്ച് ഞാനിങ്ങനെ സംസാരിക്കുകയാണ്. എനിക്കിത്രയും ദേഷ്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഡിവിജ്വലി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്ന രണ്ട് കണ്ടസ്റ്റൻസാണ് ഇവർ. മനസ്സിലായ? രണ്ട് കണ്ടസ്റ്റൻ്റാണ്, അത്യാവശ്യം പൊട്ടൻഷ്യലും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അത് അങ്ങനെ താഴെയിട്ട് ഉടച്ച് പൊട്ടിച്ച് പപ്പടമാക്കിയിട്ട് രണ്ടുപേരും വില കളഞ്ഞു. രണ്ടുപേരും വില കളഞ്ഞു. ഒട്ടുമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വിലയും കളഞ്ഞു, അവർക്കൊരു പ്രയോജനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മൊത്തത്തിൽ ഈ രണ്ടെണ്ണത്തിന് നല്ല ചീത്തപ്പേരുണ്ടാവുകയാണ് ചെയ്തത്. നല്ല ചീത്തപ്പേരാണ് ഉണ്ടായത്. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ രണ്ടെണ്ണം കൂടിയും കാണിച്ചു കൂട്ടിയതിൻ്റെ വിക്രസ് തന്നെയായിരിക്കും. അവരെ ചീത്ത വിളിക്കുന്നതിനോടോ തെറി വിളിക്കുന്നതിനോടോ സ്ലട്ട് ഷേം ചെയ്യുന്നതിനോടോ ഒന്നും എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ചെയ്യരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിനു മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനോ എന്നെ പോലെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരോ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. ഇവർ ഈ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ പോയിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള ചീത്തവിളിയും തെറിവിളിയൊക്കെ നടത്തും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും അവർക്ക് ധാരണയില്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറില്ല. അതാ ഞാൻ പറഞ്ഞു, ഒരു തരത്തിലൊരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ഒരു സാമാന്യ കോമൺ സെൻസ് വിവരം എന്ന് പറഞ്ഞൊരു സാധനം ഈ രണ്ടെണ്ണത്തിന് അടുത്ത് കൂടെ പോയിട്ടില്ല എന്നുള്ളൊരു സംഭവമാണ്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നേ, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അങ്ങോട്ട് കാണിച്ചു കൂട്ടിയതും ഇങ്ങോട്ട് കാണിച്ചു കൂട്ടിയതും ഒക്കെ രണ്ടും മനസ്സിലാക്കി കളിക്കേണ്ടതായിരുന്നു. വെറുപ്പീരും അലമ്പുമായിരുന്നു. അലമ്പ് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഇതെന്താ അറിയോ ഞാൻ ഇപ്പം ഇതിരുന്ന് പറയണത്? ഇപ്പം ഇരുന്നിട്ട് പറയാൻ കാരണം എന്താ അറിയോ? ഇത് 50 ദിവസം ആവാറായി. ഇപ്പോഴും അവർ കിടന്ന് പൊട്ടം കളിക്കുകയാണ് ചെയ്യുന്നത്, പൊട്ടം കളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഹേറ്റ് സ്പ്രെഡ് ചെയ്യണമെന്നല്ല. ഇത്രയും നാൾ ഞാൻ ഈ രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ ലെവൽ വിട്ട് പോയിട്ടില്ല. ആ ലെവലിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് വർത്തമാനം പറയുന്നത്. പക്ഷേ ഇപ്പം ഇന്നത്താ മറ്റേ gabri എന്തോ ജാസ്മിനെ സൈഡാക്കി വിടുന്ന ലെവലിലുള്ള അപ്രോച്ചൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിന് മുമ്പേ എക്സ്പെക്ട് ചെയ്തതാണ്. ഇതെന്തെങ്കിലും ഇങ്ങനെ സംഭവിക്കും, അവസാനം കാണാ ഗുണ എന്നുള്ള അവസ്ഥയിൽ ഏതെങ്കിലും ഒരാൾ പെട്ടിട്ട് മേപ്പെട്ട് നോക്കിയിരിക്കുന്ന അതുപോലായി.
gabri എന്തോ പറയണ കേട്ടു, ഞാൻ എല്ലാവരോടും ഇങ്ങനെയാണെന്ന്. അത് നിങ്ങൾ കേട്ടോന്ന് എനിക്കറിയില്ല, ഞാൻ ലൈവിൻ്റെ അകത്ത് കേട്ടൊരു സംഭവമാണ്. gabri പറഞ്ഞു ഞാൻ എല്ലാവരോടും ഇങ്ങനെയാണെന്ന്. അത് ശരി, gabri ഇപ്പോൾ എല്ലാവരോടും ഇങ്ങനെയാണ്. ആഹാ അടിപൊളി, എല്ലാവരോടും ഇതേപോലെയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. പക്ഷെ ജാസ്മിൻ അതിൽ പോയി വീണും കൊടുത്തു എന്നുള്ളതിടത്താണ് പൊട്ടത്തരം. അല്ല, ജാസ്മിനും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഇതിനു മുമ്പ് ഞാൻ പേഴ്സണൽ മാറ്റേഴ്സിൽ ആരുടെയും കയറി ഇടപെടാറില്ല. പക്ഷെ എന്നാലും ഞാൻ ഇതിപ്പോൾ പറഞ്ഞു പോവുകയാണ്, പറയാതിരുന്നിട്ട് കാര്യമില്ല, തോന്നിയ കാര്യം പറയണമല്ലോ. ജാസ്മിൻ ഓൾറെഡി വെളിയിൽ എൻഗേജ്ഡ് ആണ്, ഓൾറെഡി ഒരു പയ്യനായിട്ട് എന്തൊക്കെ ഉറപ്പിച്ചിട്ടുള്ളതാണ്, റിലേഷൻഷിപ്പിലൊക്കെ ആയിരുന്നു, അത് ലവ് ആയിരുന്നു അല്ലേ. അപ്പം ഇവരെന്താണ് അതിൻ്റെ അകത്തേക്ക് കയറിയതിന് ശേഷം ഇതൊക്കെ മറന്നോ? ഇത് മറന്നോ ഇവരെന്താ ഇതില്ലേ നെയ്യേ ബ്രെയിനേ മറന്നോ ഇവർ കംപ്ലീറ്റ്ലി? ആ പയ്യൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ആ പയ്യൻ്റെ കാര്യമേ ആൾ മറന്നു എന്നുള്ള തരത്തിലാണ് അതിൻ്റെ അകത്ത് ആൾ നിൽക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് എനിക്കറിയില്ല, എനിക്കിതൊക്കെ കൂടി കണ്ടിട്ടൊക്കെ കൂടി പൊളിഞ്ഞങ്ങോട്ട് കയറുകയാണ് ചെയ്യുന്നത്. ഷേ, ഇത് ഞാൻ സദാചാരം പറയുന്നൊന്നുമല്ല, ഇവിടെ വേറെ ആൾക്കാർ പറഞ്ഞതിൻ്റെ അത്രയ്ക്ക് മറ്റിടത്തെ സദാചാര വർത്താനമൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ചെറിയ ശതമാനമെങ്കിലും ചില ഉള്ള കാര്യം പറയണം. അത് പറയുമ്പോൾ സദാചാരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്ന സമയത്ത് ആ ഇത് ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഇങ്ങനെയൊക്കെ നടക്കുമല്ലോ, എന്താണ് അതിലെന്താണ് ഇത്ര തെറ്റ്, ഇത്ര വർത്താനം പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊന്നും ചോദിച്ചുകൊണ്ടൊന്നും വരുമൊന്നും വേണ്ട. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടും പിടിക്കും, ചിലപ്പോൾ കിസ് ചെയ്യും, ഹഗ് ചെയ്യും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ 24 മണിക്കൂർ ഇത് ചെയ്തുകൊണ്ട് നടക്കുന്ന ഫ്രണ്ട്സിനൊന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. അങ്ങനെ ബോധം വിവരമുള്ള ഫ്രണ്ട്സ് എന്തായാലും അങ്ങനെ കാണിച്ചു കൂട്ടി നടക്കാനും പോണില്ല എന്നുള്ള കാര്യം 100% ഉറപ്പുള്ള കാര്യമാണ്. അവർ 24 മണിക്കൂറും കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നുണ്ടായിരുന്ന പരിപാടി അത് കമിതാക്കൾ കാണിക്കുന്ന പോലെ തന്നെയായിരുന്നു. അതിന് ജെനുവിനിറ്റി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നിയെന്ന് മാത്രം. പക്ഷേ അവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത് മൊത്തം കമിതാക്കൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികൾ തന്നെയായിരുന്നു. അപ്പോൾ പുറത്തൊരാൾ പുറത്ത് കമ്മിറ്റഡ് ആയിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്ന സമയത്ത് വെളിയിലുള്ള ആൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നും, അല്ലെങ്കിൽ ഇത് എൻ്റെ ഫാമിലി ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർ ചിന്തിക്കുന്നില്ലേ? അത് ചിന്തിച്ചിട്ടും അവർ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോവുമായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്ന സമയത്താണ് നമുക്ക് ആ രണ്ട് വ്യക്തികളോട് അല്ലെങ്കിൽ ജാസ്മിനോടൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് ആക്ച്വലി തോന്നുന്നത്. ഇതിവിടെ ഞാൻ ജാസ്മിനെ മാത്രം പറയുമൊന്നുമല്ല കേട്ടോ, കാരണം ഇവിടെ ജാസ്മിനെ മാത്രമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ജാസ്മിനും ഗബ്രിയും തുല്യരാണ്, തുല്യരായിട്ട് തെറ്റുകാർ തന്നെയാണ്. കാരണം ഒരു പ്ലാറ്റ്ഫോമാണ്, ഈ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി വന്നാൽ ഗെയിം കളിക്കണം, ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇവരെന്താണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്? ശരിക്കും ജാസ്മിനെ പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ഇത് വെളിയിൽ നെഗറ്റീവായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഒരു ഹിൻറ്റ് കിട്ടിയതിന് ശേഷം ആൾ ആ കോമ്പൗണ്ടിൻ്റെ അകത്തുനിന്ന് വെളിയിൽ വരാനൊക്കെ ഒരു ശ്രമം നടത്തിയിട്ട് ഒറ്റയ്ക്ക് കളിച്ചാലോ gabri, ഇനി അങ്ങനെ ചെയ്യാം gabri എന്നൊക്കെ ഉള്ളൊരു ടോക്ക് ഒരു ദിവസം ഉണ്ടായപ്പോൾ gabri അവിടെ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ എനിക്ക് പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങാതൊലയാണെന്നൊക്കെ പറഞ്ഞിട്ട് gabri സൈലൻ്റ് ആയിട്ടൊക്കെ പിണങ്ങിയിട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സീനിലും പോയിട്ട് ജാസ്മിൻ പെട്ടു. ജാസ്മിൻ വീണ്ടും ആ കോംബോ ആയിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, 100% ജാസ്മിൻ്റെ ഭാഗത്ത് ആ വിഷയത്തിൽ തെറ്റുണ്ട്. അതായത് ആ സമയത്ത് ആ പെർട്ടിക്കുലർ വിഷയത്തിൽ തെറ്റുണ്ട്. കാരണം അന്നേ ജാസ്മിൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അവൻ്റെ പിണക്കം കിണ്ടിയൊന്നും നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ഇതിൻ്റെ അകത്ത് നോക്കിയും കണ്ടൊക്കെ നിന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നോക്കിയും കണ്ടൊക്കെ കളിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻഡിവിജ്വൽ ഗെയിം നഷ്ടമാവും, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കിട്ടിയ ഓപ്പർച്യൂണിറ്റി നഷ്ടമാവുമെന്ന് ചിന്തിച്ചിട്ട് അന്നേ ഒരു തീരുമാനം എടുത്തിട്ട് ഇൻഡിവിജ്വലായിട്ട് സ്പ്ലിറ്റ് ആവേണ്ടതായിരുന്നു. സ്പ്ലിറ്റായില്ല. പിന്നെയും gabri ഗുബ്രി എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ പുറകെ അങ്ങോട്ട് പോയി. അവസാനം മുഞ്ചി അങ്ങ് തെറ്റി. അതാണ് ഇപ്പം ഉണ്ടായത്. അതാ ഞാൻ പറഞ്ഞത്, മെച്യൂരിറ്റി ഇല്ല, ബോധമില്ല, അല്ലെങ്കിൽ വിവരമില്ലാത്ത പോലെയൊക്കെയാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ അന്നേ ഒരു ഡിസിഷനൊക്കെ എടുത്തിട്ട് ചാടാൻ പറ്റുന്നായിരുന്നു, ചെയ്തില്ല. അത് തെറ്റ് തന്നെയാണ്, ജാസ്മിൻ്റെ ഭാഗത്ത് പറ്റിയ അബദ്ധം തന്നെയാണ്. എന്ത് ഇമോഷണലാവാം മനുഷ്യന്മാരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റില്ല. പക്ഷേ ഈ ഇമോഷണൽ ആവുന്നതിൻ്റെ പേരിൽ അവനവൻ്റെ ഇൻഡിവിജ്വൽ ലൈഫിനെ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഒക്കെ മൊത്തമായിട്ട് ബാധിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇമോഷനെ നമ്മളധികം എൻകറേജ് ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അത് ബുദ്ധിയില്ലായ്മ എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അന്ന് ചാടണമായിരുന്നു gabri. പിന്നെ gabri യുടെ ഭാഗത്തുനിന്ന് ഒരുപാട് അത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തിരിച്ചും ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ പറഞ്ഞ എന്താണ് ഇവള് മിണ്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മിണ്ടായിരിക്കുക, അല്ലെങ്കിൽ വലിയ ഒരു ഇമോഷണൽ സാധനം കാണിക്കുക ഉണ്ടെന്നേ. പക്ഷേ ഈ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണ് കഴിഞ്ഞാലും ഇലയ്ക്കാണ് കേട് എന്ന് പറഞ്ഞ പോലെ സംഭവം ഇത് ജാസ്മിനെ തന്നെയാണ് ഒബ്വിയസ്ലി ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. കാരണം gabri ക്ക് എന്ത് നഷ്ടപ്പെടാൻ, ഒന്നുമില്ലല്ലോ. വെളിയിൽ എന്താണ് എൻഗേജ്ഡ് ആയതാണോ, അതിന് റിലേഷൻഷിപ്പ് ഉണ്ടോ, എത്ര തന്നെ കേൾക്കും. ജാസ്മിൻ്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്തപ്പേര് വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാര്യം വെളിയിലൊരാളുണ്ട്, എൻഗേജ്ഡ് ആയിട്ടാണ് ഉള്ളിൽ കയറിയത്, അതിൻ്റെ അത് കാണിച്ച കൂട്ടിയ പരിപാടികൾ കൺവിൻസിങ് അല്ല. ആൻഡ് ഇത് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം, ഞാനങ്ങനെ ഒരു പരിധി വിട്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ മാന്യത വിട്ടിട്ട് ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് ആരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാനോ ഒന്നും പോകാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തുള്ള പോക്ക് കാണുന്ന സമയത്ത് എനിക്കിതിങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ഇപ്പം തന്നെ നോക്കി നോക്കൂ, ഇപ്പോൾ എപ്പിസോഡ് കാണുന്ന സമയത്ത് മെഴുകണ്ടി വരുന്നുണ്ട്, ജാസ്മിൻ ഇരുന്ന് മെഴുകണ്ടി വരുന്നുണ്ട്, gabri ക്കും എന്താണ് ലൈക്ക് വേറെ പ്ലേറ്റ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവണത ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് വീണ്ടും രണ്ട് പേർക്ക് നെഗറ്റീവായിട്ടാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദേഷ്യം വരുന്നത് ഇത് മുമ്പേ അവർക്ക് തിരുത്താമായിരുന്നു. റിലേഷൻഷിപ്പ് ഇപ്പോൾ രണ്ടുപേര് രണ്ട് മതം, ആ ഒരു കൺസേൺ അവർക്കുണ്ടെങ്കിൽ, അവർക്ക് ലവേഴ്സ് ആവാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇവർ കൊച്ചു കുട്ടികളൊന്നുമല്ലല്ലോ. ഇത് മനസ്സിലാക്കിയിട്ട് അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പെരുമാറ്റത്തിൻ്റെ കേസിലെങ്കിലും അവരത് മാറ്റി പിടിക്കണമായിരുന്നു. അവർ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. ഇത് കല്യാണം കഴിക്കൽ നടക്കില്ല, ലവ് നടക്കില്ല എന്നൊക്കെ അറിഞ്ഞിട്ടും ഈ കപ്പിൾസ് സംസാരിക്കുന്ന പോലെയും അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ഇടയിലുള്ള പെരുമാറ്റം പോലെയൊക്കെ പെരുമാറിയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ ആക്ച്വലി ചെയ്തത്. അപ്പോൾ അത് ന്യായീകരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് വന്നിട്ട് ഇത് കാണിച്ചു കൂട്ടുന്ന സമയത്ത് എല്ലാവരുടെയും വായടപ്പിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. എല്ലാവരും പലതരത്തിലാണ് നോക്കി കാണുന്നത്, പലതരത്തിലാണ് ആൾക്കാർ ജഡ്ജ് ചെയ്യുക. സോ ആ ബുദ്ധി അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അത് പബ്ലിക് ഷോ പോകുമ്പോൾ പബ്ലിക് ഇത് എങ്ങനെ എടുക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചിന്തയും ഉണ്ടായിരിക്കണം. അത് എല്ലാ കാര്യത്തിലും അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവണമെന്നല്ല ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അത് ജെനുവിൻലി ആ ചിന്ത ഉണ്ടായിരിക്കണം. കാരണം ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നതോ അല്ലെങ്കിൽ ഹഗ് ചെയ്യുന്നതോ കിസ് ചെയ്യുന്നതോ ഒന്നും തെറ്റായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. പക്ഷേ ഇവർ തമ്മിലുണ്ടായിരുന്ന പെരുമാറ്റത്തിൽ ഇൻറ്റിമസി അല്ലെങ്കിൽ ഒരു ലവ് എന്നുള്ളൊരു രീതിയിൽ അവർ പെരുമാറി, അതിൽ ജെനുവിനിറ്റി ഇല്ല. പക്ഷെ എന്നാലും അവർ ആ തരത്തിലാണ് അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയൊക്കെയാണ് പ്രേക്ഷകരും വെറുത്തത്. അല്ലാണ്ട് അവർ ഒരുമിച്ചിരുന്നതോ അവർ പ്രേമിക്കാൻ പാടില്ലെന്നൊന്നുമല്ല. എന്നാൽ പിന്നെ പ്രേമിക്കുകയാണെങ്കിൽ അവരതങ്ങ് പറയണം, അത് പ്രേമിക്കുകയാണ്, ഇഷ്ടമാണ്, ആര് എതിർത്ത് കഴിഞ്ഞാലും നമ്മൾ എന്തായാലും നമ്മൾ കെട്ടും, അപ്പോൾ ആളുകൾ അതിനെ കുറിച്ചിട്ട് കൺസേൺഡ് ആവേണ്ട കാര്യമൊന്നുമില്ല എന്നാൽ ആ ഒരു സ്റ്റാൻഡൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരതിൻ്റെ അകത്ത് എന്ത് തേങ്ങാക്കൊല കാണിച്ചു കഴിഞ്ഞാലും ഒരു സൈഡിൽ കൂടെ കണ്ടിട്ട് മറ്റേ സൈഡിൽ കൂടെ അങ്ങ് വിട്ട് കളയുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതൊന്നും പറയണില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോഴെങ്കിലും ആ കോമ്പോനൊരു വിള്ളലൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം gabri ചെറുതായിട്ട് പ്ലേറ്റ് മാറ്റി എന്താണ് വേറെ രീതിയിലേക്കൊക്കെ ആക്ച്വലി പോകുന്നുണ്ട്. ജാസ്മിൻ അപ്പുറത്ത് ജാസ്മിൻ്റെ അടുത്ത് ഇരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ഭാഗം റെഡിയാക്കാനോ ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടെങ്കിലും ഇനി 50 ദിവസമുണ്ട്, ഇനിയെങ്കിലും അവരെ വീണ്ടും ആ കോമ്പൗണ്ടിൻ്റെ അകത്ത് ചെന്നിട്ട് രണ്ട് ഒരു പൊട്ടനും ഒരു പൊട്ടിയും പോലെ വീണ്ടും ആ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് പോയിട്ട് കടിച്ചു തൂങ്ങിയിട്ട് എനിക്ക് ഇനി നീണ്ട പറ്റില്ലടാ, എനിക്ക് ഇനി മിണ്ടടാ, I love you ഡാ, I love you to D എന്നും പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. എന്താ ഇങ്ങനെ പിടിച്ചിട്ട് ശരണം വിളിച്ചിട്ട് ഒരു സൈഡിൽ കൂടെ പോവുക വഴിയുള്ളൂ. ഞാൻ ഇടപെടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ കണ്ടതുകൊണ്ട് സംസാരിക്കണമെന്ന് മാത്രം. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ ഈ കോമ്പോനെ കുറിച്ചിട്ട് അവരുടെ കോമ്പോനെ കൂടുതൽ കൺസേൺഡായി അവർ കാണിച്ചു കൂട്ടുന്നതിനെ കുറിച്ചിട്ട് ഞാൻ പൊക്കിയെടുത്തിട്ട് വീഡിയോ ആയിട്ടൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ. കാരണം ഞാൻ അത് സ്കിപ്പ് ചെയ്ത് വിടലാണ് പതിവ്. പക്ഷെ ഇപ്പോൾ വന്നത് ഇപ്പോൾ ഈ ചെറിയ വിള്ളലും ചെറിയ ചേഞ്ചസ് ഒക്കെ കാണിച്ചു തുടങ്ങിയത് കൊണ്ടും ഞാൻ മുമ്പ് വിചാരിച്ചത് എന്താണോ അതിപ്പോൾ ഹാപ്പൻ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടുമാണ് ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നത്. അതർവൈസ് ഞാൻ വരില്ല ഈ നാറ്റ കേസും കൊണ്ട്, എനിക്ക് താല്പര്യമില്ല. നമുക്ക് നമ്മുടേതായ ഒരു അന്തസ്സുണ്ട്, അത് പിടിച്ചിട്ട് അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ച് പോകാനാണ് എനിക്ക് ആക്ച്വലി ഇഷ്ടം. അപ്പോൾ അങ്ങനെ gabri, ഹുദ, ഗവ ഇനിയെങ്കിലൊക്കെ ഒന്ന് മാറ്റി ചിന്തിച്ച് കളിച്ചു തുടങ്ങിയ രണ്ടു പേർക്കും ഇപ്പോൾ പോയ മാനം കംപ്ലീറ്റ്ലി തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു പരിധി വരെയൊക്കെ ഒന്ന് തിരിച്ചു പിടിച്ച് അളവ് കുറയ്ക്കാൻ വേണ്ടി പറ്റും എന്ന് തോന്നണം. കളിക്കട്ടെ, ഒറ്റയ്ക്ക് കളിക്കൂ, ഒറ്റയ്ക്ക് കളിച്ച് കാണിച്ചു കൊടുക്കൂ. ശരി എന്നാ.